സാർ, എല്ലാം തകർന്നു.
ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും കാർക്കശ്യത്തോടു കൂടിയും ഇത്രയും നിശ്ചയദാർഢ്യത്തോടു കൂടിയും ഒരു തീരുമാനമെടുക്കുന്നത്.
ഇനി കണ്ടോ.
എന്തുകൊണ്ട് പോലീസിൽ കംപ്ലൈന്റ് പറഞ്ഞു? എന്തുകൊണ്ട് കോടതിയെ സമീപിച്ചുകൂടാ? സമീപിച്ചാൽ ഇത്രയും കാലം എവിടെയായിരുന്നു എന്നുള്ള ചോദ്യം ഉണ്ടാകും.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്?
പറയല്ലേ, പറയല്ലേ.
ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്, ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്.
ആണോ?
താങ്കൾക്ക് അത്ര വ്യക്തിബന്ധമുള്ള ഒരു രാഷ്ട്രീയ
പരാതി വന്നിട്ടുള്ള പരാതി ഗൗരവത്തോടുകൂടി പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കും. അതിൽ മുഖം നോക്കൂല. ഞാൻ ഒരു വിട്ടുവീഴ്ച ഇക്കാര്യത്തിൽ ചെയ്യുന്ന ആളല്ല.
അവന്റെ മോന്തയ്ക്ക് തന്നെ കൊള്ളാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കാൻ പോകുന്നില്ല.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.